പുതിയ കുറച്ച് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്റെ എക്സൈറ്റ്മെന്റ് കാരണം കൊണ്ട് തുറന്ന് നോക്കായിരുന്നു കേട്ടോ. തുറന്നപ്പോ തന്നെ നമ്മുടെ ബെഗംപുടിയുടെ റെഡ് ആൻഡ് വൈറ്റ് കുറെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോ റീസ്റ്റോക്ക് ചെയ്താലും പിന്നെയും പിന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്ന ഒരു സാരി തന്നെയാണ് കേട്ടോ ബെഗംപുടി. അപ്പൊ ഇപ്പോഴും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ടീച്ചേഴ്സിനൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് കേസ് കോട്ടന്റെ. ഇനി അടുത്തതാണ് നമ്മുടെ മെയിൻ ഐറ്റം, സ്ലബ് കോട്ടണിൽ സീക്വൻസ് വർക്ക് വരുന്ന നല്ല അടിപൊളി ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സാരി. അപ്പൊ ഇനി ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ദേ ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് പിങ്ക് ആണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. സാരിയിലും പല്ലുകളും ഒക്കെ സെയിം പാറ്റേൺ ആണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഇത്രയും വർക്ക് ഉണ്ടെങ്കിൽ സാരി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അപ്പൊ ബ്ലാക്കിൽ ഇതുപോലെ ഒരു സിൽവർ ബോർഡറും കൂടെ വരുന്നുണ്ട്. അടുത്തത് റോയൽ ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ബെഗൻ ബൂടി തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറെ ചേച്ചിമാര് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു ലെമൺ ഗ്രീന്. അതുകൊണ്ട് തന്നെ ഞാൻ അത് പിന്നെയും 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 റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡെയിലി എൻക്വയറി വരുന്ന ഒരു സാരി തന്നെയാണ് ഈ ഒരു ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് ബെഗംപൂടി. ബെഗംപൂടി മേക്കിംഗ് വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം ഒരുപാട് എൻക്വയറീസ് ആണ് വരുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. കുറെ റെഡ് ബ്ലാക്കും കൂടെ വന്നിട്ടുണ്ട്.